ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. ഇടുക്കി ചെറുതോണിയിൽ രണ്ട് കുട്ടികളെ കാണാതായി. അജോൺ റോയി, അലൻ ബിജു എന്നിവരെയാണ് കാണാതായത്. ചെറുതോണിയിലെ ആരാധനാലയത്തിൽ പോയി മടങ്ങിയ കുട്ടികൾ തിരികെ വീട്ടിലെത്തിയിട്ടില്ല. ബന്ധുക്കൾ ഇടുക്കി പോലീസിൽ പരാതി നൽകി. രാഹുൽ വിജിൻ ഇടുക്കിയിൽ ചേരുന്നു. രാഹുൽ, വിവരങ്ങൾ, എപ്പോഴാണ് കാണാതായത്, എന്തൊക്കെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ? അയൽവാസികളാണ് രണ്ടുപേർ.
സുഹൈൽ, ഈ രണ്ട് കുട്ടികളും കസിൻസ് ആണ്. വൈകിട്ട് ആറു മണിക്കാണ് ഇവരെ കാണാതാകുന്നത് എന്നുള്ളതാണ് ബന്ധുക്കളുടെ ഒരു പരാതിയായി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇവർ ദേവാലയത്തിൽ പോയതാണ്, പള്ളിയിൽ പോയതാണ് വൈകിട്ട് ആറ് മണിക്ക്. അവിടെ പള്ളിയിൽ കയറി ഇവർ കൊണ്ടുപോയ ബാഗ് അവിടെ വെച്ചതിന് ശേഷം ഇറങ്ങി പുറത്തേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുണ്ട്. അതിനുശേഷം ചെറുതോണി ടൗണിൽ നിന്നൊരു നൂറ് മീറ്റർ മാറി ഇവർ സഞ്ചരിക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. പിന്നീട് എങ്ങോട്ട് പോയി എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ഒരു ഇപ്പോൾ അറിയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഈ കുട്ടികൾ എവിടെ പോയി എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇവർ സിനിമയ്ക്ക് പോയതാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ സംശയമുണ്ട്. എന്തായാലും തൊട്ടടുത്ത് തിയേറ്റർ ഒന്നുമില്ല. കട്ടപ്പന അല്ലെങ്കിൽ അടിമാലി ആ ഭാഗത്തൊക്കെയാണ് സിനിമാ തിയേറ്റർ ഉള്ളത്. അങ്ങനെ പോയെങ്കിൽ കൂടിയും ഇവർ വീട്ടിൽ പറയാതെ എന്തുകൊണ്ട് പോയി എന്നുള്ള വലിയ ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും ആ കുട്ടികളെ ഈ പ്രദേശത്തൊക്കെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി
പോലീസ് എന്തായാലും കേസെടുത്ത് പോലീസിന്റെ ഭാഗത്തു നിന്നും അന്വേഷിക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിലവിലത്തെ അന്വേഷണം നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്.
ശരി, പോലീസിന്റെ അന്വേഷണം തുടരുന്നുണ്ട്. കണ്ടുകിട്ടുന്നവർ അറിയിക്കുക. മറ്റു വാർത്തയിലേക്കാണ്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.